അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. തഹജ്ജുദ് നിസ്കരിച്ചാൽ കിട്ടുന്ന 10 പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള അറിവുകൾ, ഉപകാരപ്പെടുന്ന അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്പെടുന്ന അറിവുകൾ മാത്രമേ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന 10 ഗുണങ്ങൾ. നമുക്കറിയാം, തഹജ്ജുദ് എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയില്ല. അതിന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൗഫീക്ക് വേണം. ഏതൊരു കാര്യത്തിനും അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം, അല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മളെത്ര പരിശ്രമിച്ചാലും ശരി, അതിന് അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണമെങ്കിൽ അതിന് നാം പ്രധാനമായും ചെയ്യേണ്ടത് ആത്മാർത്ഥമായി ആ കാര്യം ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് എപ്പോഴും Dua ചെയ്യുകയും ചെയ്യുക. അതിനുള്ള വഴി അള്ളാഹു ഒരുക്കിത്തരും. അത് ഒരു കാരണമായിട്ടായിരിക്കും അള്ളാഹു ഒരുക്കിത്തരിക. എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. സാധാരണ അള്ളാഹു അങ്ങനെയാണ് നൽകാറുള്ളത്. നേരിട്ട് നൽകാൻ കഴിയാഞ്ഞിട്ടല്ല, എന്തെങ്കിലും ഒരു കാരണം. ഇപ്പം അങ്ങനെ ചെയ്തതുകൊണ്ട് അത് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിച്ചു, അങ്ങനെ കാരണം മുഖേന ആ കാരണത്തിലേക്ക് അള്ളാഹു എത്തിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ കിട്ടുന്ന 10 നേട്ടങ്ങളാണ് പറയുന്നത്. ഒന്നാമതായി അവർക്ക് ലഭിക്കുന്ന നേട്ടം, അവരുടെ മുഖം തിളങ്ങുന്നു. മുഖത്ത് പ്രത്യേകമായ ഒരു വെളിച്ചം, പ്രകാശം, ഭംഗി അള്ളാഹു അവർക്ക് ഇട്ട് കൊടുക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ നേട്ടം, രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സംരക്ഷിക്കും. വലിയ വലിയ രോഗങ്ങൾ വരുന്നതിനെ തൊട്ട് മാരകമായ ക്യാൻസർ, ട്യൂമർ പോലെയുള്ള വലിയ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു അവനെ സംരക്ഷിക്കും. രോഗം നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു നൽകാതെ ഒരു രോഗവും നമുക്ക് ബാധിക്കുകയില്ല. മൂന്നാമതായി പറയുന്നത് സ്ട്രെസ്സ് കുറക്കുന്നു. സ്ട്രെസ്സ് ഇല്ലാത്ത മനുഷ്യന്മാർ ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്ട്രെസ്സ് അനുഭവിക്കുന്നവരാണ്. ഒന്നുകിൽ ജോലിയുടേതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തം കാര്യങ്ങളെ പറ്റിയുള്ളതാവാം. അങ്ങനെ ഏത് വിധത്തിലായാലും ഏതെങ്കിലും ഒരു തരത്തിൽ സ്ട്രെസ്സ് അനുഭവിക്കുന്നവരാണ് നാം. എന്നാൽ ചിലർ പ്രശ്നങ്ങളുണ്ടായാലും യാതൊരു സ്ട്രെസ്സുമില്ലാതെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. അങ്ങനെ തഹജ്ജുദ് പതിവാക്കിയാൽ സ്ട്രെസ്സിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കും. 4, സമാധാനമുണ്ടാകുന്നു. എത്ര പൈസ കൊടുത്താലും കിട്ടാത്ത ഒരു സാധനമാണ് സമാധാനം എന്ന് പറയുന്നത്. ഏത് വലിയ കോടീശ്വരന്മാരോട് നിങ്ങൾ ചോദിച്ചാലും അവർക്ക് സമാധാനമുണ്ടാവുകയില്ല.
കാരണം അള്ളാഹു പറയുന്നു, എന്നെ ഓർമ്മിക്കാതെ സമാധാനം ഉണ്ടാവില്ല. എത്ര പൈസ ഉണ്ടായാലും ശരി, ഏത് സൗകര്യമുണ്ടായാലും ശരി, അള്ളാഹുവിനെ ഓർക്കാതെ, അവനെ ഓർത്ത് Dikr ചെല്ലാതെ, നിസ്കരിക്കാതെ സമാധാനമുണ്ടാവുകയില്ല. തഹജ്ജുദ് നിസ്കരിച്ചാൽ, കൃത്യമായി നിസ്കരിച്ചാൽ പ്രത്യേകം സമാധാനം അള്ളാഹു നൽകുന്നു. അഞ്ചാമതായി അലസത മാറ്റുന്നു എന്നതാണ്. അലസത, മടി, ക്ഷീണം. നമുക്കെന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നമുക്ക് അലസത, അത് പിന്നെ ഉപേക്ഷിക്കും. ചിലപ്പോൾ അത് ചെയ്താൽ നമുക്ക് വളരെ നല്ലതായിരിക്കും, പക്ഷെ നമ്മളത് ചെയ്യില്ല. അലസത കാരണം അത് മാറ്റിവെക്കും. ആ അലസത മാറ്റി നല്ല ഉണർവ്, ഉന്മേഷം അള്ളാഹു നൽകും. ആറാമതായുള്ള പ്രധാന നേട്ടം പെട്ടെന്ന് അവർക്ക് ലക്ഷ്യം നേടാൻ സാധിക്കുന്നു എന്നതാണ്. നമുക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ, നമുക്ക് വീട്, വാഹനം, ദുനിയാവിലെ ആയാലും ആഖിറത്തിലെ ആയാലും ഏതൊരു ലക്ഷ്യവും പെട്ടെന്ന് അത് നേടാൻ തഹജ്ജുദ് നമ്മെ സഹായിക്കും. ഏഴാമതായി പാപങ്ങളിൽ നിന്ന് നമ്മെ തടയും. ഒരിക്കലൊരു സ്വഹാബി തഹജ്ജുദ് നിസ്കരിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ള സ്വഹാബി നബി തങ്ങളോട് പറഞ്ഞു, അയാൾ പകൽ തെറ്റ് ചെയ്യുന്നവനാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സാരമില്ല, തഹജ്ജുദ് അവനെ അതിൽ നിന്നും തടഞ്ഞോളും. അപ്പോൾ പാപങ്ങളിൽ നിന്ന്, പാപം ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നു. 8, നന്ദി വർദ്ധിക്കുന്നു. അള്ളാഹുവിനോടുള്ള നന്ദി നമുക്ക് വർദ്ധിക്കും. നമുക്കെന്തെങ്കിലും അനുഗ്രഹത്തിൽ നമുക്ക് അള്ളാഹുവിന് വല്ലാത്ത നന്ദി നമുക്ക് അനുഭവപ്പെടും. എന്താണ് നന്ദി കിട്ടിയാലുള്ള ഒരു ഗുണം? അള്ളാഹു തന്നെ പറയുന്നു, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്താൽ ഞാൻ ആ അനുഗ്രഹം വർദ്ധിപ്പിക്കും. ഇപ്പം നമുക്ക് സമ്പത്തിനാണ് അള്ളാഹു നന്ദി തോന്നിയെങ്കിൽ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിക്കും. ബർക്കത്താണ്, എന്തൊരു കാര്യത്തിനാണോ നല്ല കാര്യത്തിന് നന്ദി ഉണ്ടാവുക, ആ കാര്യം അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകും. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, 100% ഉറപ്പാണ്. ഒൻപതാമതായി പറയുന്നു, നരകശിക്ഷയിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തുന്നു. അതിനൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനൊന്നും വലിയ ഗുണങ്ങളൊന്നുമില്ല. പത്താമതായി അവൻ്റെ ദറജ, സ്ഥാനം അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുന്നു. അവൻ്റെ സ്ഥാനം, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനം വെച്ചടി വെച്ചടി, സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായി മുകളിലേക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഈ 10 ഗുണങ്ങൾ പ്രധാനമായും, ഇനിയും ഗുണങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. 10 ഗുണങ്ങൾ പ്രധാനമായും തഹജ്ജുദ് മുടക്കാതെ നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ നടക്കുന്നത്, നമ്മൾ നിസ്കാരമൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ എന്തിനാണ് നടക്കുന്നത്? നമ്മൾ ചിലപ്പോൾ സമ്പത്തിനായിരിക്കും, അല്ലെ വീട് വെക്കാനായിരിക്കും, പിന്നെ കാറ് വാങ്ങാനായിരിക്കും. അതൊക്കെ നമ്മിലേക്ക് ഇങ്ങോട്ട് വരാൻ അള്ളാഹുവിനോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് കഴിയുന്നത് ശ്രമിക്കുക, ബാക്കി അള്ളാഹു ചെയ്തു തരും ഇൻഷാ അല്ലാഹ്. ബാക്കിയെല്ലാം മൊത്തം അവൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ പരിശ്രമിക്കാൻ അള്ളാഹു പറഞ്ഞു, നമ്മൾ അനുസരിക്കുക മാത്രം ചെയ്യുക. ബാക്കിയെല്ലാം എളുപ്പമാക്കും, അതിങ്ങോട്ട് വരും, അത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. തഹജ്ജുദ് നിസ്കരിക്കുക, Dikr ചൊല്ലുക, ഖുർആൻ ഓതുക, Swalath ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.